Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഹെയർ കെയറും സ്കിൻ കെയറും ഒന്നുമല്ല. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആവട്ടെ എന്ന് കരുതി. ഇന്നും അങ്ങ് സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, എൻ്റെ വീഡിയോയ്ക്ക് വലിയ വ്യൂസും ഇല്ല. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. നമ്മുടെ ചാലഞ്ചൊക്കെ അതുപോലെ തന്നെ നടക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര വ്യത്യസ്തമെന്ന്, ചുമ്മാ വെറുതെ പറഞ്ഞേ ഉള്ളൂ. ഇന്ന് What's In My Bag ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എന്നും ഒരു ബാഗൊന്നുമല്ല കൊണ്ട് നടക്കുന്നത്. ഇപ്പം എൻ്റെ കൈ കിട്ടിയ രണ്ട് ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പക്ഷെ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഇതിനകത്ത് വലിയ ഐഡിയ ഒന്നുമില്ല എന്തൊക്കെയാണെന്ന്. ഞാനങ്ങനെ ബാഗ് അങ്ങനെ പ്രോപ്പറായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ബാഗിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്ത് മാറ്റുക, അതിനകത്ത് പുതിയത് സാധനങ്ങൾ വയ്ക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം മിനിഞ്ഞാന്ന് ഞാൻ പുനലൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ബാലൻസ് സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വലിയ ബാഗിൽ ആദ്യം എന്താണെന്ന് നോക്കാം. ഈ ബാഗാണ് കേട്ടോ, ഒരുപാട് വർഷം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ബാഗാണ്. അങ്ങനെ എനിക്ക് ബാഗിനോടോ ചെരുപ്പിനോടോ അങ്ങനെ വലിയ ക്രൈസൊന്നും ഇല്ലാത്തൊരു സാധനമാണ് ഞാൻ. എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയൊക്കെ പോകണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ബാഗിൽ എന്താണെന്നുള്ളത് നോക്കാം. എൻ്റെ ഏതൊരു ബാഗ് എടുത്താലും ഇത് മസ്റ്റായിരിക്കും. ചുമ്മാ ഓട്ടോമൊബൈലിൻ്റെ ഒരു പഴയ നോട്ട്ബുക്കാണ്, അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇരിപ്പുണ്ട്. ആ അപ്പം ഈ ഒരു ഇത് ഞാൻ എടുക്കും. വേറൊന്നിനുമല്ല, ബാഗിനൊരു വെയിറ്റ് വേണമല്ലോ. അപ്പം എവിടെ പോയാലും ഞാൻ എന്തെങ്കിലും ബാഗോ അങ്ങനെ പേഴ്സ് അങ്ങനെ ഞാൻ കൊണ്ടുപോകാറില്ല. ബാഗിനകത്ത് പേഴ്സ് അഥവാ ഉണ്ടായാൽ പോലും ബാഗിനകത്ത് അങ്ങനെ ഇട്ടേക്കും, അത്രേ ഉള്ളൂ. പിന്നുള്ളത് പിന്നെ ഈ പേഴ്സുണ്ട്. ഇതിനകത്ത് ഇതിനകത്താണ് ഞാൻ ഇപ്പം കുറച്ച് ഇടയായിട്ട് ഇതൊക്കെ ഇട്ട് വെക്കുന്നത്. അതിനകത്ത് പൈസയും എ ടി എം കാർഡ് അങ്ങനെയുള്ള സാധന സാമഗ്രികളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ആധാറ്, പിന്നെ എൻ്റെ എലക്ഷൻ I D, അങ്ങനെയൊക്കെയുള്ള സാധന സാമഗ്രികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. പിന്നെ ഇതിനകത്ത് പേന, ഒരു തീരാറായ പേനയും ഇച്ചിരി ഉള്ളൊരു പേനയുണ്ട്. ഇതിനകത്ത് അടപ്പ് പോലും ഇല്ല. ഞാനങ്ങനെ പേനയ്ക്ക് അടുപ്പില്ലാതെ ഈ ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് കുറേ പേപ്പർ, എന്തിൻ്റെയൊക്കെയോ ബില്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടതിൽ വെച്ച് ഒരു വെറൈറ്റി ഒരു What's In My Bag ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എന്ത് സാധനങ്ങൾ ഞാൻ പ്രത്യേകിച്ച് സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുമില്ല, ഇതിനകത്ത് വേണ്ടാത്ത സാധനങ്ങളൊന്നും എടുത്ത് മാറ്റിയിട്ടുമില്ല. അപ്പോൾ ഉള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ കാണിക്കുന്നു എന്നുള്ളേ. ഇത് ശങ്കേഴ്സ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ കണ്ണാടി മാറ്റി മേടിച്ചപ്പോൾ ഉള്ളൊരു ബില്ലാണ്, അതുണ്ട്. ഇതേ ഓണത്തിന് ഓണം ഫെസ്റ്റിന് പോയപ്പം എടുത്ത എൻട്രി പാസ് അതുവരെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ഇത് കിട്ടി. ആ, ഇത് വിശ്വാസ് മെഡിക്കൽസിൽ നിന്ന് എന്തോ മരുന്ന് മേടിച്ചതിൻ്റെ ബില്ല്. പിന്നെ ഒരു റബ്ബർ ബാൻഡ് ഉണ്ട്. ആ, പിന്നെ ദേ ചില്ലറ പൈസ. അപ്പോൾ ആ ഒരു ഉറ കഴിഞ്ഞിട്ടുണ്ട്. അത് തിരിച്ച് അതിലേക്ക് തന്നെ എടുത്തിടാം, അല്ലെങ്കിൽ പിന്നെ പണിയാ. അപ്പോൾ അടുത്ത ഇത് തുറക്കാണേ. അതിനകത്ത് ഇനി എന്തൊക്കെയുണ്ടോ എന്തോ. കുട, അതെപ്പോഴും വേണ്ടുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ കുടയുണ്ട്, ഫസ്റ്റ് കുടയാണ്. പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പറുണ്ട്, ടിഷ്യൂ പേപ്പർ. അപ്പോൾ അതേ ഇതിനകത്ത് സ്കെയിലുണ്ട്, ഒരു മാർക്കറുണ്ട്, പേനയുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കോളേജിൽ എക്സാമിന് പോയപ്പോൾ കൊണ്ടുപോയതാണ്. പിന്നെ ഇതേ ഒരു ടിക്കറ്റ്, എത്രയോ കുറേ നാളായിട്ടുള്ള ടിക്കറ്റൊക്കെ ഉണ്ട് ഇതിനകത്ത്, ബസ് ടിക്കറ്റ്. പിന്നെ യൂസ് ചെയ്തൊരു ടിഷ്യൂ ഉണ്ട്. പിന്നെ ദേ ഇങ്ങനെയൊക്കെയുള്ള ചില അൽക്കുലിച്ച് സാധനങ്ങൾ എൻ്റെ ബാഗിൽ എപ്പോഴും കാണും. ഇതന്ന് കാട്ടുമേക്കത്തിലെ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത കക്കയാണ്. പിന്നെ കുറച്ച് മണൽ, അതും അന്ന് അമ്പലത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ആ ഇതും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഇതിൽ എന്തുണ്ടെന്ന് നോക്കാവേ. ഇനി ഇതില്ല, ഈ ഒരു ഉറയും കൂടി ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ ഈ ബാഗിൻ്റെ ഇത് കംപ്ലീറ്റ് കഴിയും. അതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതെൻ്റെ I D കാർഡാണ്, കോളേജിലെ I I D കാർഡുണ്ട്. പിന്നെ എൻ്റെ സന്തത സഹചാരി വിക്സ്. പിന്നെ തലയിലിടുന്ന ഒരു ബണ്ണുണ്ട്, ഹെയർ ബാൻഡ്. ആ പിന്നെ തലയിലിടുന്ന രണ്ട് സ്ലൈഡുണ്ട്. പിന്നെയും കുറേ ticket, K S R T C ബസ്സിൻ്റെ ടിക്കറ്റ്. അതാണ് ഏറ്റവും കൂടുതൽ ഈ ബാഗിലുള്ളത്. ഇനിയുണ്ട് ദേ ഒരു ക്രാബുണ്ട്. പിന്നെ പിന്നെയും കുറച്ച് ചില്ലറ പൈസയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഗുളിക കിടപ്പുണ്ട്. ആ അപ്പോൾ ആ ഇതിലേയും കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇതുപോലെ ടിക്കറ്റൊക്കെ എടുത്ത് മാറ്റാതെ ബസ്സിൽ പോയപ്പം പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാനൊരു ദിവസം ബസ്സിൽ പോയപ്പം എൻ്റെ കയ്യിൽ ആ എൻ്റെ ഏത് ബാഗ് എടുത്ത് നോക്കിയാലും അതിനകത്ത് കുറേ ടിക്കറ്റ് കാണും, കോളേജിൽ പഠിക്കുന്ന ടൈമിൽ. അപ്പോൾ ചെക്കർ കയറി, ചെക്കർ കയറിയപ്പോൾ ടിക്കറ്റ് ചോദിച്ചു. എനിക്കറിയില്ല ഏതാ ടിക്കറ്റെന്ന്. പിന്നെ ഇതിനകത്തുള്ള എല്ലാം, പിന്നെ പാവം കണ്ടക്ടറും കൂടെ ആയതുകൊണ്ട് പുള്ളിയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ ആ ടിക്കറ്റെല്ലാം പറക്കി നുള്ളി പെറുക്കി നോക്കി അവസാനം ടിക്കറ്റ് കണ്ടുപിടിച്ച് കൊടുത്തു.
ഇനി അടുത്ത ഈ ബാഗ്, ഇത് വാങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പോഴൊന്നും ഞാൻ ബാഗ് അങ്ങനെ വാങ്ങാറില്ല, എങ്ങും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ബാഗൊന്നും വാങ്ങാറുമില്ല. ഇനി ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ? ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. ബാങ്കിൽ പാസ്ബുക്ക് ഉണ്ടേ, ഇത് ബാങ്കിലെ എന്തോ പേപ്പർ, ആ ഇത് ഹോസ്പിറ്റലിലെ കാർഡ്, ഇതും ഹോസ്പിറ്റലിലെ കാർഡാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കാർഡ് കൊണ്ടുപോകാൻ മറക്കും, പിന്നെ അവരെനിക്ക് കാർഡ് തരും, പിന്നെ ഞാൻ കൊണ്ടുപോകാൻ മറക്കും, പിന്നെ എനിക്ക് കാർഡ് തരും. ഇപ്പം മൂന്നാല് കാർഡായിട്ടുണ്ട്. ഇത് കോളേജിലെ ലൈബ്രറി കാർഡ്. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനം, പിന്നെയും അമ്പലത്തിലെ ചന്ദനം കിടപ്പുണ്ട്. പിന്നെ സേഫ്റ്റി പിന്ന്, അതൊന്നൊന്നുമല്ല, ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഈ ഉറയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അകത്തൊക്കെ ഇനി എന്തൊക്കെ ഇരിപ്പുണ്ടെന്ന് ദൈവത്തിന് തന്നെ അറിയാം. ഇത് യൂസ് ചെയ്ത കുറച്ച് ടിഷ്യൂ ഉണ്ട്. ആ പിന്നെ ഇത് പല്ലിൽ കമ്പി ഇട്ടതിൻ്റെ കാർഡ്, പിന്നെ ഞാൻ കുറേ ടിക്കറ്റ്, ടിഷ്യൂ, ഇതൊക്കെ തന്നെ. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ ബാഗിൽ ഇതൊക്കെ തന്നെ ഉള്ളൂ, പിന്നെ എന്തോ ഈ കാണിക്കണേന്ന്. എന്നും ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടേ, അതുകൊണ്ട് അങ്ങ് ഇടുന്നതന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ആരും എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവല്ലേ പ്ലീസ്. ഇതിലൊരു അഞ്ഞൂറ് രൂപ ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന്. എൻ്റെ അഞ്ഞൂറ് രൂപ പോയെന്ന് ഞാൻ കരുതിയതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എൻ്റെ അഞ്ഞൂറ് രൂപ എനിക്ക് തിരിച്ചു കിട്ടി. പിന്നെ കുറച്ച് ചില്ലറ പൈസയും കിടപ്പുണ്ട്. ആ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ബാഗിൽ. അങ്ങനെ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു മേക്കപ്പ് ഐറ്റം സാധാരണ സെലിബ്രിറ്റീസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആഹാ നമ്മൾ ചെയ്താ ഓഹോ. അപ്പം നിങ്ങൾ സെലിബ്രിറ്റീസിനെയൊക്കെ കണ്ടിട്ട് നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരുത്തൊന്നും അറിയില്ല. അപ്പം എൻ്റെയൊക്കെ ബാഗിൽ ഇതൊക്കെയുള്ളൂ. ചില പെൺപിള്ളേർ ലിപ്സ്റ്റിക്കും അങ്ങനത്തുള്ള മേക്കപ്പ് ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാനിതൊക്കെ യൂസ് ചെയ്യും, പക്ഷേ ഞാനിതൊന്നും ബാഗിൽ കൊണ്ട് നടക്കാറില്ല. ഓ ബാഗിൽ കൊണ്ട് നടന്നാലും ഞാനിതൊന്നും അന്നേരം ഒന്നും എടുത്തിടത്തൂല. വെറുതെ എന്തിനാ ബാഗിൽ കൊണ്ട് നടക്കുന്നത്? ആവശ്യം പോലെ എൻ്റെ ബാഗിൽ അല്ലാത്ത വേണ്ടാത്ത സാധനങ്ങളുണ്ട്, അതുകൊണ്ട് ഇടാൻ എനിക്ക് സ്ഥലമില്ല. മാത്രമല്ല ഞാനിതൊക്കെ മറന്നു ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തായാലും നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടാണല്ലോ പോകുന്നത്. ഇടയ്ക്ക് വെച്ച് പിന്നെ രണ്ട് ദിവസമൊക്കെ പോവുകയാണെങ്കിലും ഒക്കെ കൊണ്ടുപോകും. ഇതിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബാഗുകളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ what's in my bag. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.